Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ വയലറ്റ് പെറ്റൂണിയ കണ്ടോ? നമ്മളെപ്പോഴും വയലറ്റ് ലവറാണ് കേട്ടോ. ഞാൻ വയലറ്റ് കളറിൽ എന്ത് കിട്ടിയാലും കളക്ട് ചെയ്യുവേ. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ഒരു പ്ലാന്റ് നിങ്ങൾക്കത് റീപ്പോർട്ട് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്നുമല്ല, നമ്മുടെ ബൊഗൻവില്ലയാണ്. ബൊഗൻവില്ലയുടെ റീപ്പോർട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ബൊഗൻവില്ല എങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്യേണ്ടത്, അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ വീഡിയോ മുഴുവനായിട്ടും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ബൊഗൻവില്ലിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ ഉള്ളതിൽ ഏറ്റവും വലിയൊരു ചട്ടി സെലക്ട് ചെയ്യുക. കാരണം നല്ല നല്ല ഒരു വേരോട്ടം വേര് കൂടിയ ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ബൊഗൻവില്ല എന്ന് പറയുന്നത്. അപ്പോൾ അത് നിലത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആ പ്രശ്നമില്ല. നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് വേര് ഓടാൻ വേണ്ടിയിട്ട് വേരോട്ടം കൂട്ടാനും വേണ്ടിയിട്ടും ഒരു വലിയ ഒരു ചട്ടി തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാനും അത്ര പെട്ടെന്ന് നിൽക്കില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ എടുക്കേണ്ടത് പോട്ടി മിക്സാണ്. പോട്ടി മിക്സായിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ അവരതിൽ അത്യാവശ്യം നല്ല പോട്ടി മിക്സൊക്കെ അല്ലെങ്കിൽ വളങ്ങളൊക്കെ കൊടുത്തിട്ടായിരിക്കും അവിടെ വെച്ചിട്ടുണ്ടാവുക. അപ്പം നമ്മൾ അധികമായിട്ട് ഇതിന് പോട്ടി മിക്സായിട്ട് ഒന്നും ചേർത്തേണ്ടതില്ല. ഞാനിവിടെ മണ്ണും ചാണകപ്പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി കിട്ടുക. അപ്പോൾ ബൊഗൻവില്ലിന്റെ കാര്യത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, പോട്ട് റീപോർട്ട് ചെയ്തതിന് ശേഷം ഒരു 3-4 ദിവസം നമ്മൾ ഇതൊന്ന് തണലത്ത് വയ്ക്കുക. ശേഷം ഒരു 4-5 ദിവസം ശേഷം നമ്മളിത് വെയിലത്ത് വയ്ക്കുക. ഇതിന് എത്ര വെയിൽ കൊള്ളുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. വെയിലത്ത് നന്നായി പൂക്കുന്നൊരു ചെടിയാണ് നമ്മുടെ ബൊഗൻവില്ല എന്ന് പറയുന്നത്. ഇത് പ്രൊപ്പഗേഷൻ ചെയ്യുന്നതിന് ഒരു ടൈമിംഗ് ഉണ്ട്. മഴക്കാലത്താവുമ്പോൾ നമ്മൾ എവിടെ വെച്ച് കൊടുത്താലും പിടിച്ച് കിട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു ഗുണമുള്ളൊരു നമ്മുടെ ഒരു പ്ലാന്റാണ് നമ്മുടെ ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. അല്ലാത്ത സമയത്ത് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് കമ്പ് ഇങ്ങനെ വാടിപ്പോകുന്നൊരവസ്ഥയാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒഴിച്ചു കൊടുക്കലാണ്. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ചട്ടിയിൽ വെച്ച് കൊടുക്കാൻ നിങ്ങൾ അധികവും 2 നേരവും നനച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് വൈകുന്നേരമെങ്കിലും നനച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ചിലർ പറയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ പൂക്കൾ കൊഴിഞ്ഞു പോകും, അല്ലെങ്കിൽ കൂടുതൽ ഇലകളുണ്ടാവും. അങ്ങനെയൊന്നുമില്ല. വെള്ളം വേണം, മോയ്സ്ചറൈസ്ഡായിട്ട് ഇരിക്കുന്നതാണ് ചെടിയുടെ ഫ്രഷ്നെസ്സിന്, അത് ഗ്രോത്തിനും അത് നല്ലതാണ് കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ ഞാൻ കാണാറുള്ളത്. പിന്നെ ഇതിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 3 സീസൺ ആയിട്ടാണ് കേട്ടോ. മെയ് വരെ പൂക്കളുണ്ടാവുമേ. ഒരു പ്രാവശ്യം നന്നായിട്ട് ചെടി മുഴുവൻ പൂക്കളുണ്ടാവും. പിന്നെ അത് പൂക്കൾ മുഴുവൻ കൊഴിഞ്ഞു പോവും, കമ്പ് മാത്രമേ നിൽക്കൂ. അങ്ങനെ ഒരു 3 തവണയായിട്ട് ഇങ്ങനെ ഒരു റെസ്റ്റ് പീരീഡും പൂക്കൾ പീരീഡുമായിട്ടുണ്ടാവും. അപ്പോൾ ഈ റെസ്റ്റ് പീരീഡ് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയ ശേഷം നിങ്ങളൊരു സോഫ്റ്റ് പ്രൂണൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെടീനെ ഒന്ന് സോഫ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ വീണ്ടും തളിരില ഇട്ടിട്ട് വീണ്ടും ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. പിന്നെ ഇതിന്റെ വളത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലുപൊടി ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിത് മാറ്റി മാറ്റി ഇത് രണ്ടുമാണ് കേട്ടോ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുന്നത്. അതിൽ കൂടുതൽ വളങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ രാസവളമായിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ DAP ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നൈട്രജൻ കണ്ടന്റ് ഉള്ളത് കൂടുതൽ ഇട്ട് കൊടുത്താൽ ഇല മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ DAP ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായെങ്കിൽ like, comment, share. Thank you.